അല്ലേ, അങ്ങനെയല്ല, എന്റെ അമ്മയുടെ മുത്തശ്ശൻ വിഷവൈദ്യനായിരുന്നു.
നിനക്ക് vishahaari അറിയില്ല. വിഷ ഊതി കയറ്റാനും ഊതി ഇറക്കാനും ഒരു നിമിഷം വേണ്ടിരിക്ക്. വിഷരാജനായ
പാമ്പ് കടിച്ചിട്ട് അതേ പാമ്പിനെ വിളിച്ചു വരുത്തി വിഷം ഇറക്കുക, അങ്ങനത്തെ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ഭയങ്കര ബിസിയല്ലേ, നമ്മൾ പെട്ടെന്ന് വിളിച്ചാ
വിളിച്ചാ എന്ത്, അവൻ ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്ത് വരും, അല്ലെങ്കിൽ ഞാൻ വരുത്തും.
പണ്ടോട്ടേ ഉള്ള ഡൗട്ടാണ്, കടിച്ച പാമ്പിനെ തിരിച്ചു വിളിച്ച് വിഷം ഇറങ്ങിക്കഴിഞ്ഞാൽ വിഷം ഇറങ്ങി പോവോ?
ഇറങ്ങിപ്പോവും.
In the house of my wife and daughter, you will not see any minute of the today. ഇറങ്ങി പോടാ.
Practically impossible.
Impossible അല്ല, അത് റിയൽ ആയിട്ട് എന്റെ വീട്ടിൽ നടന്നിട്ടുണ്ട്.
അകലുമിനി എന്തിനീ? അടുത്തു വാ, അടുത്തു വാ, അടുത്തു വന്നാട്ടെ.
അത് പക്ഷെ നമുക്ക് ആ ഫാമിലിക്ക് ഭയങ്കര ദോഷാണ്. അതുകൊണ്ടാണ് പിന്നീട് ആ ഫാമിലിയിൽ ഓരോരോ ഇഷ്യൂസ് വരുന്നതും പിന്നീടുള്ള ജനറേഷനിലുള്ള കുട്ടികൾക്ക് ഈ ബുദ്ധിമാന്ദ്യം സംഭവിക്കുന്നത്.
എന്താ പറഞ്ഞ?
പിന്നീടുള്ള ജനറേഷനിലുള്ള കുട്ടികൾക്ക് ഈ ബുദ്ധിമാന്ദ്യം സംഭവിക്കും.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ആ സമയത്ത് നമ്മുടെ വീട്ടിലെ ബാക്കിൽ തൊഴുത്തൊക്കെ കത്തും എന്നാ പറയുന്നത്. ഇതിപ്പോ പറയുമ്പോ ആൾക്കാര് ഭയങ്കര തള്ള് തമാശ എന്നൊക്കെ പറയും.
ഓ, നമുക്കറിയാലോ.
അതിങ്ങളോട് മാത്രം.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
കുട്ടികളാണ്.
പക്ഷെ അതെന്തുകൊണ്ട് ഇപ്പൊ ചെയ്യാൻ പറ്റുന്നില്ല?
എവിടെയാണെങ്കിലും വരും. ആരും family ചെയ്യുന്നില്ല.
താൻ കേട്ടിട്ടും കണ്ടിട്ടൊന്നുമില്ല, കണ്ടിട്ടൊന്നുമില്ല.
ഇല്ല, എന്റെ അമ്മ അമ്മ കണ്ടിട്ടുണ്ട്.
കേട്ടിട്ടുള്ളൂ. ഈ വരണ പാമ്പ് അത് തന്നെയാണെന്ന് ഉറപ്പൊക്കെ ഉണ്ടോ?
അത് ഉത്തരം പറ. അത് ആ പറങ്ങട്. നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊണ ആൻസറാ.
ഇനി തിരിച്ചു വരുന്ന പാമ്പ് വേറെ വിഷമുള്ള, വീണ്ടും വിഷമുള്ള പാമ്പാണെങ്കിൽ
പക്ഷെ എന്തു ആയിക്കോട്ടെ, പക്ഷെ ആ വരുന്നുണ്ടല്ലോ, അത് വരുന്നു, ആ സെയിം ആളുടെ കടിച്ച് അവിടെ നിന്ന് അത് പാമ്പ് വിഷം ഇറക്കുന്നു, എന്നിട്ട് ആ പാമ്പ് തിരിച്ചു പോകും.
മതി, നിർത്ത് നിർത്ത്. കൊറേ നേരമായല്ലോ ഒരുമാതിരി ലോജിക്കില്ലാത്ത മണ്ടൻ കഥ. മതി, നിർത്ത്.
അപ്പൊ പോവാല്ലേ?
ഓക്കെ.